കുറച്ച് നാൾ കൊണ്ട് വിചാരിക്കുന്ന കേട്ടോ, മധുരമെല്ലാം അങ്ങ് നിർത്തിയേക്കണമെന്ന്, Sugar cut diet. അപ്പം അങ്ങനെ കുറേ നാൾ ആലോചിച്ച് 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 2 ദിവസം മുമ്പാണ് കേട്ടോ തുടങ്ങിയത്. പക്ഷെ മധുരം കഴിക്കുകയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആക്രാന്തമാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് മധുരം നിർത്തിയപ്പോഴേ ഉള്ള കൊതിയാണ് കൊഴുക്കട്ട കഴിക്കാൻ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, കുട്ടികൾക്കാണെങ്കിൽ കൊഴുക്കട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മോനാണെങ്കിൽ പറയുകയും ചെയ്തു, അമ്മ കൊഴുക്കട്ട ഉണ്ടാക്കി താന്ന്. അവർക്കുണ്ടാക്കി കൊടുക്കുമ്പോൾ ഞാൻ എന്തായാലും കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് മധുരം ചേർക്കാത്ത വിധത്തിൽ എങ്ങനെയെങ്കിലും ഒരു കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കെന്തായാലും നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എന്തായാലും മക്കൾ കഴിക്കുമ്പോൾ ഞാൻ എങ്ങനെ നോക്കിയിരിക്കുന്നു എന്ന് വിചാരിച്ച് വിഷമിക്കണ്ടല്ലോ. അപ്പോൾ എന്തായാലും മക്കളെക്കാളും കൂടുതൽ ആസ്വദിച്ച് കഴിച്ചത് ഞാനായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി സംഭവമാണ്, കുറച്ച് ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊഴുക്കട്ട ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ടാക്കുന്ന, പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. വേറൊന്നുമല്ല കേട്ടോ, ഫില്ലിങ്ങിൽ നമ്മുടെ പഴം വെച്ചിട്ടാണ് കേട്ടോ, നല്ല പഴുത്ത പഴം വെച്ചിട്ട് ഫില്ല് ചെയ്തു. അപ്പോൾ അതാകുമ്പോൾ മധുരം ചേർക്കണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഞാനിതേ നമ്മുടെ കൊഴുക്കട്ട ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഉണ്ടാക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്ക് പഴം വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നാളികേരം ചിരകുക എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ നാളികേരം ചിരകുമ്പോഴും ദേ കയ്യിലൊരു കുത്ത്, അത് എനിക്ക് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നമ്മുടെ നാളികേരമൊക്കെ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ നാളികേരം ചേർക്കണം. പക്ഷേ ഞാനിപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇപ്പം നാളികേരത്തിന് നല്ല വിലയല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അവലും കൂടെ ചേർക്കും കേട്ടോ. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ നാളികേരം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് ഞാൻ റെഡിയാക്കുന്നത് എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും ചോളപ്പൊടിയും പിന്നെ റാഗി ഞാൻ പൊടിച്ച് വെക്കാറുണ്ട്. അതും കൂടെ ചേർത്തിട്ടാണ് എപ്പോഴും കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. ഇനിയിപ്പോൾ റാഗിപ്പൊടി കഴിഞ്ഞു കേട്ടോ. പൊടിച്ചത് കഴിഞ്ഞു. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പൊടിപ്പിക്കുകയാണേ. അപ്പോൾ പൊടിച്ചത് കഴിഞ്ഞ് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ഏതായാലും ഗോതമ്പ് പൊടിയും നമ്മുടെ ചോളപ്പൊടിയും, ചോളപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടിൻ്റെ തന്നെ പൊടിയാണ് കേട്ടോ. പുട്ടിന് ഇവിടുന്ന് നമുക്ക് പുട്ടുപൊടി, ഇവിടെ പുട്ടില്ല, എന്നാലും ആ ഒരു പരുവത്തിലുള്ള പൊടി നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ആ പൊടിയും നമ്മുടെ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മുടെ ഡോ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി മാവായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു കൊതി, നമുക്കിത് വെച്ചിട്ടൊരു ചപ്പാത്തി ഉണ്ടാ, ചോളം ചേർത്തുള്ള ചപ്പാത്തി ഉണ്ടാക്കി നോക്കിയാലോ എന്ന്, കുറച്ചുകൂടി ഹെൽത്തി ആവില്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിനകത്തുനിന്ന് ഒരു ഉരുള ഞാൻ ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ ആദ്യം കുട്ടികൾക്കുള്ള ഫില്ലിങ് തന്നെ ആയിക്കോട്ടെ. ശർക്കര പൊടിച്ചെടുക്കണം. ശർക്കര പൊടിച്ചെടുത്ത് സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ. പക്ഷേ ഞാൻ നോർമലി ചെയ്യുന്നത് നമ്മുടെ ശർക്കര, നാളികേരം, കുറച്ച് അവൽ, ഇപ്പം ഇത് നാളികേരം ആവശ്യത്തിന് ഇട്ട് എനിക്കുള്ള കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ദേ അവൽ, വെളുത്ത അവലല്ല ചുവന്ന അവലാണ് ഇട്ട് കൊടുക്കാറ്. ഇപ്പോൾ ഇവിടെ ചുവന്ന അവലില്ല, അപ്പോൾ വെളുത്ത അവൽ കുറച്ചിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തു, ജീരകപ്പൊടി ഇട്ടു. ഈ ഇത് സംഭവങ്ങളെല്ലാം ഞാൻ എൻ്റെ കുറച്ച് തേങ്ങ മാറ്റി വെച്ചതിനകത്തോട്ട്, അതായത് ശർക്കര ഇല്ല, ബാക്കിയെല്ലാം അവൽ, ഏലക്കാപ്പൊടി, ജീരകപ്പൊടിയൊക്കെ ഞാൻ എനിക്ക് മാറ്റി വെച്ച ഒരു ഇത്തിരി തേങ്ങയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇത് എൻ്റെ തേങ്ങ ഇതേ ഇവിടെ ഇതിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ അവൽ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ നമ്മുടെ നേന്ത്രപ്പഴം നല്ല പഴുത്ത, നല്ല കാണുമ്പോൾ നല്ല കല്ല് പോലെ ഇരിക്കണ്ടേ, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു. പഴുത്തിട്ടുണ്ട്, പക്ഷേ തൊടുമ്പോൾ ഇങ്ങനെ ഒരു കല്ല് പോലെ ഇരിക്കുന്നത്, അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് അറിയില്ല. അപ്പം എന്തായാലും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തന്നെ മോളോട് പറഞ്ഞതാണ്, നല്ല പഴുത്ത പഴം തരാൻ പറയണേ എന്ന് പറഞ്ഞിട്ട് മോളെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തപ്പോഴേക്കും നമ്മുടെ മാവിന് നല്ല ഫില്ലിങ്, സോറി നമ്മുടെ ഫില്ലിങ്ങിന് നല്ല മധുരം വന്നു കേട്ടോ. പിന്നെ ഞാനിത് ഒന്നുകൂടി മധുരം നന്നായിട്ട് കടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല മധുരമുള്ള മുന്തിരിയാണ്. അപ്പോൾ അതും കൂടെ കടിക്കുമ്പോൾ നല്ല മധുരം കിട്ടിക്കോളുമല്ലോ. അപ്പോൾ അങ്ങനെ പഞ്ചസാരയും വെല്ലം ഒന്നും ചേർക്കാതെ എൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മുടെ ഫില്ലിങ് ഇനിയിപ്പം ഉരുളയിലാക്കി, ഇതിപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ മാവെടുത്ത് ഒരു ചപ്പാത്തി മാവിൻ്റെ വലിപ്പത്തിൽ ഉരുളയുടെ വലിപ്പത്തിലെടുത്തിട്ട് ഇതേ നന്നായി കയ്യിലൊന്ന് പരത്തി അതിനകത്ത് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുത്തു. കുട്ടികൾക്കെല്ലാം അതിനകത്ത് ഞാൻ നന്നായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ അവർക്ക് അത്ര വലിയ ഇഷ്ടമല്ല. അവർക്ക് നല്ലോണം മധുരം ഫില്ലിങ്ങൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഫില്ലിങ് നിറച്ച് വെച്ച് കൊടുത്തു കേട്ടോ. അവരുടെ ഇതേ ഒന്ന് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ എൻ്റെത് നിറക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഉരുളയെടുത്ത് കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് അതിനകത്ത് ഒരു കുഴി പോലെ ഉണ്ടാക്കി ഇതേ നമ്മുടെ ഫില്ലിങ് അങ്ങ് വെച്ച് കൊടുത്തു. ഞാനൊരു 2-3 എണ്ണത്തിനുള്ള ഫില്ലിങ്ങേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം എനിക്ക് അത്രയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതേ എനിക്ക് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഹസ്ബൻഡിനും ഇങ്ങനെ പഴം ചേർത്തൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് മാത്രം ഇപ്പം വൈകിട്ട് കഴിക്കാൻ ഒരു 2-3 എണ്ണം ഉണ്ടാക്കിയതേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഫില്ല് ചെയ്ത് വെച്ചു. ഞാനിപ്പോൾ ഇതേത് കാണാൻ വേണ്ടി എന്തിനാണെന്നറിയോ, എൻ്റെ പിള്ളേർ പഴമുള്ളതായാലും എൻ്റെ പിള്ളേർക്ക് ഇഷ്ടമല്ല കേട്ടോ. പഴം ഇട്ടത് അവർ കഴിക്കില്ല. അപ്പോൾ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊരു മാർക്ക് ഇട്ട് കൊടുത്തതാണ്. ഒരു മുന്തിരി വെച്ച് കൊടുത്തു. അപ്പോൾ പിന്നെ എളുപ്പമാവുമല്ലോ. അപ്പോൾ ഇനി അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടി പരത്തിയെടുത്തിരുന്നു. ഒരെണ്ണം ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടു. ഞാൻ പറഞ്ഞല്ലോ എനിക്കതൊന്ന് ചപ്പാത്തി ഉണ്ടാക്കി നോക്കണം, ചോളപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ചപ്പാത്തി എങ്ങനെയുണ്ടാകുന്നൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. സാധാരണ പോലെ ഇതേ സ്റ്റീമർ അടുപ്പത്ത് വെച്ച് കൊടുത്തു, വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായി തിളക്കുമ്പോൾ നമുക്ക് അതിനകത്തോട്ടേക്ക് നമ്മുടെ ഉരുളകളൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു സ്റ്റീമർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നമ്മൾ കുറേ ബ്രാൻഡിൻ്റെ നമ്മൾ പരസ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിച്ച കേട്ടോ. പക്ഷേ എനിക്കത് അത്ര വലിയ അത്രയ്ക്ക് നല്ലതായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം പകുതി ആവിയും അതിൻ്റെ സൈഡിൽ കൂടി അങ്ങ് പോകും. ഒരു തവണ വന്നത് അങ്ങനെ നോക്കിയിട്ട് അത് ശരിയില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ തിരിച്ചു കൊടുത്തിട്ട് വേറെ ബ്രാൻഡിൻ്റെത് മേടിച്ചതാണിത്. അതും അങ്ങനെ തന്നെയാണ്. എന്നാലും അത്യാവശ്യം ആവി വേവുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇത് നമ്മുടെ സ്റ്റീം ഇത് നന്നായിട്ട് സ്റ്റീമൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഗോതമ്പും ചോളവും ആയതുകൊണ്ട് തന്നെ നല്ല മഞ്ഞ കളറുള്ള കൊഴുക്കട്ട. അതുകൊണ്ട് തന്നെ ഫില്ലിങ് ഉള്ളിലുള്ള ഫില്ലിംഗ് ഒന്നും ശരിക്കും കാണില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഗ്യാസ് അങ്ങോട്ട് തീർന്നു. എൻ്റെ അല്ല, നമ്മുടെ ഗ്യാസ് സിലിണ്ടറിലെ ഗ്യാസ് തീർന്നു പോയി. എന്നിട്ട് ഞാനിത് ഇൻഡക്ഷനിൽ വെച്ചിട്ട് അത് ബാക്കി ആവി കയറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് തന്നെ തൊടുമ്പം തന്നെ പഞ്ഞി പഞ്ഞി പഞ്ഞോലെ ഇരിക്കുന്നുണ്ടേ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതെ കണ്ട, ഇത്രയും സോഫ്റ്റാണ് കേട്ടോ. ചോളപ്പൊടിയും കൂടെ ചേർക്കുന്നതുകൊണ്ടാണ് ഇനി ഗോതമ്പിന്റെതാണോന്ന് അറിയില്ല. ഇവിടുത്തെ ഗോതമ്പ് കുറച്ച് നല്ല ക്വാളിറ്റി ഗോതമ്പ് തന്നെയാണ് കേട്ടോ. ഇനി അതിന്റെ ആണോന്നും അറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ആറുമ്പം മുറിച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ടേ. പക്ഷെ മോൻ വന്ന് ട്യൂഷൻ കഴിഞ്ഞ് ഇപ്പം കയറി വന്നു. അപ്പോൾ വിശക്കുന്ന അമ്മ എന്തെങ്കിലും താന്ന് പറഞ്ഞു. അപ്പം വേഗത്തിൽ അവന് രണ്ടെണ്ണം മുറിച്ച് കൊടുക്കാം, എന്നിട്ട് എന്റെതൊക്കെ ബാക്കി പണി കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോനിതാ ഞാൻ ചൂടോടുകൂടി മുറിച്ച് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഒരു കയ്യിൽ ക്യാമറയും പിടിച്ചിട്ടാണ്. അപ്പോൾ നോക്കൂ എത്ര സോഫ്റ്റായിട്ട് മുറിയുന്നുണ്ടെന്ന് നോക്കിയേ, അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചോളപ്പൊടി റാഗിപ്പൊടി ഒന്നും ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഹെൽത്തി അല്ലേ, ശർക്കര ആകുമ്പോൾ അധികം കുഴപ്പമില്ല. ശർക്കര ഡെയിലി നമുക്ക് ആവാമെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡയറ്റ്, വെയിറ്റ് ലോസ് ഡയറ്റ് ചെയ്യുന്നവർക്ക് പോലും ചെറിയൊരളവിൽ ശർക്കര എല്ലാ ദിവസവും കഴിക്കാമെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങളുടെ, ഇത് മക്കൾക്ക് ഉണ്ടാക്കിയതാണേ. ഇനിയിപ്പോൾ ഇത് എന്റെത് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ പതുക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ എന്റെ കൊഴുക്കട്ട കണ്ടല്ലോ, അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് തന്നെ ആ മുന്തിരിയൊക്കെ കൂടി കടിക്കുമ്പം അത്യാവശ്യം നല്ല മധുരം തന്നെയുണ്ട്. ഇനിയിപ്പം പോരെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പഴത്തിന്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. ഞാൻ പിന്നെ എനിക്ക് ആ പാകത്തിനുള്ള മധുരം ഇതുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.